കാലിന്റെ തുടയിൽ നിന്ന് കിടുകിടാന്ന് വിറക്കുമായിരുന്ന നമ്മൾ, അല്ല, നമ്മളെ മക്കൾ ഇന്ന് പോലീസിനെ കാണുമ്പോ പോലീസിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കാണ് നമ്മുടെ കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ അതൊക്കെ മാറണം, സമൂഹം ഉണരണം. സമൂഹത്തിന്റെ നാനാഭാഗങ്ങളുള്ളവരും ഒത്തുചേർന്നുകൊണ്ട് ഈ വിപത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇതിന്റെ വിപണനം നടത്തുന്നവരും ഇത് ഉപയോഗിക്കുന്നവർക്കും ഒരു ആ പേടി എന്തായാലും അവരുടെ മനസ്സിലുണ്ടാവും. അതിനോടനുബന്ധിച്ച് തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റും മറ്റു നാർക്കോട്ടിക് കേസുകളും മറ്റുള്ള ആൾക്കാരൊക്കെ ഒത്തുചേർന്നുകൊണ്ട് ഒന്നിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ വിപത്തിനെ നമുക്ക് നേരിടാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ നമ്മൾ ഒറ്റക്കെട്ടായിരിക്കണം, ഒരേ ടീമായിരിക്കണം, ഒന്നിച്ചണിനിരക്കണം. ആ ഒന്നിച്ചണിനിന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ഈ പയ്യോളിയെ ലഹരി മുക്തമാക്കാൻ ഈ കൂടിയിരിക്കുന്ന ജനങ്ങളും നമ്മളോടൊപ്പം കൂടുന്ന ജനങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായും ഭാവിയിൽ അത് സംഭവിച്ചിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംരംഭം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ്.
പോയ മകന്റെയും എന്തിനധികം ഇപ്പം മകളുടെയും പേരിൽ ഉള്ളിൽ കനലുമായി കഴിയുന്ന കുടുംബങ്ങൾ, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, എങ്ങോട്ടും വിരൽ ചൂണ്ടുന്നില്ല. കാര്യത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്താൻ പയ്യോളിയിലാണോ എന്ന് പോലും വ്യക്തമാക്കാതെ ഞാനൊരു ഉദാഹരണം പറയാം. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഹയർ സെക്കൻഡറി തലത്തിൽ പഠിപ്പിക്കുന്ന ഭാര്യയും ഭർത്താവും ഉള്ള ഒരു കുടുംബം, ഭാര്യയും ഭർത്താവും വളരെ ഉയർന്ന നിലയിലുള്ള വിഷയം എടുത്ത് പഠിച്ച് പാസ്സായി ഉന്നത വിജയം നേടി അധ്യാപകരായി കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കുന്നവരാണ്. അവരുടെ കൂട്ടത്തിലെ അവരുടെ സന്താനങ്ങളിൽ ഒരാൺകുട്ടി, ആ ആൺകുട്ടി ഇന്ന് തട്ടുംപുറത്താണ്. ആ ജന്മത്തെ കാർന്നു തകർത്തിരിക്കുന്നു ഈ MDMA എന്ന് പറയുന്ന മാരക സാധനം. ആ മാരക സാധനത്തിന്റെ പിടിയിൽപ്പെട്ട എത്ര പേർ സ്വന്തം വീട്ടിലാരൊക്കെ പിടിപെട്ടു എന്നുള്ളത് തീർത്തു പറയാൻ കഴിയുന്ന എത്ര രക്ഷിതാക്കളുണ്ട്? അത്ര ഭീകരമായിട്ടാണ് ഇതിന്റെ നെറ്റ്വർക്ക്.